മതവിശ്വാസികളോട് എനിക്കെന്തോ ദേഷ്യമുള്ളത് കൊണ്ടാണ് എന്നൊക്കെ പറയുമല്ലോ. പെണ്ണിനെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രം കാണുന്ന ഇസ്ലാമിലെ ഇതര ഗ്രന്ഥങ്ങൾ, രണ്ട് ഗ്രന്ഥങ്ങളാണ് ഖുർആനും ഹദീസും. ഇത് രണ്ടെണ്ണമാണ് ഇസ്ലാമിന്റെ പ്രമാണവും. കാരണം പ്രവാചകൻ തന്നെ പറഞ്ഞത് തറക്തു ഫീക്കും അംറൈൻ, ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യങ്ങളിൽ വിട്ടേച്ചു പോകുന്നു, രണ്ട് കാര്യങ്ങൾ. അത് മുറുകെ പിടിച്ചാൽ നിങ്ങൾ ഒരിക്കലും വഴി പിഴയ്ക്കുകയില്ല. ലം തള്ളില്ലു മാ തമസക്തും ബിഹിമാ കിതാബില്ല, ഒന്ന് അല്ലാഹുവിന്റെ ഗ്രന്ഥമാണ്, വസുന്നത്ത് റസൂലില്ല, രണ്ട് പ്രവാചകചര്യയാണ്. ഇത് രണ്ടിലും മാനവികതയുമില്ല, മനുഷ്യത്വവുമില്ല. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹ്യൂമാനിറ്റി ഇതിനകത്ത് കാണാൻ സാധിക്കണ്ടേ? എന്നാലല്ലേ ഏതെങ്കിലും കാലത്തിന് യോജിച്ചതാണ് ഈ പുസ്തകമെന്ന് നമുക്ക് പറയാൻ പറ്റൂ. ഇത് വലിച്ചു കീറി അടുപ്പിലിടേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫോറിൻ കൺട്രികളിലൊക്കെ, യൂറോപ്യൻ കൺട്രികളിൽ പ്രത്യേകിച്ച് ഈ ഗ്രന്ഥം അവർ വലിച്ചു കീറിയിട്ട് കത്തിക്കുന്നത്. ഇറാൻ പോലെ ഒരു ഇസ്ലാമിക രാജ്യത്ത് പോലും ഖുർആൻ കത്തിക്കുന്നതും, സൗദി പോലെയുള്ള ഒരു ഇസ്ലാമിക രാജ്യത്ത് ഖുർആൻ ഓടക്കകത്തെറിയുന്നതും, കേരളം പോലെ ഒരു സംസ്ഥാന സമ്പന്നമായിട്ടുള്ള സാക്ഷര കേരളത്തിൽ ഇത് തുറന്നു മനസ്സിലാക്കിയപ്പോൾ അവർ ആക്രിക്കടകളിലേക്ക് ഖുർആൻ എറിയുന്നതും ഈ കാരണം കൊണ്ടാണ്.
ഹദീസുകൾ എന്ന പരമ്പര ആരംഭിക്കുകയാണ്. ഖുർആനിന് വിരുദ്ധമായ ഹദീസുകൾ സഹീഹ് ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടെ വന്നിട്ടുള്ളവ മുഴുവൻ വിശകലനം ചെയ്യുക സാധ്യമല്ല. എങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട ഖുർആനിന് തീർത്തും വിരുദ്ധമാകുന്ന, ധാർമ്മികതയ്ക്കും മാനവികതയ്ക്കും വിരുദ്ധമാകുന്ന ഹദീസുകളാണ് ഈ പരമ്പരയിൽ എടുത്തു കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ പരമ്പരയിൽ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീ വിരുദ്ധ ഹദീസുകളാണ്. സ്ത്രീകൾക്കെതിരെ പ്രവാചകൻ പറഞ്ഞു എന്ന വ്യാജേന ഗ്രന്ഥങ്ങളിൽ എഴുതി പഠിപ്പിച്ചിട്ടുള്ള ധാരാളം വചനങ്ങളുണ്ട്. അതിൽ വളരെ അപകടകരമായ പ്രതിലോമകരമായ ചില ഹദീസുകളെ മാത്രമാണ് ഞാൻ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സ്ത്രീവിരുദ്ധ ഹദീസുകൾ മിക്ക ഹദീസ് ഗ്രന്ഥങ്ങളിലുമുണ്ട്. സ്വഹീഹ് ഗ്രന്ഥങ്ങളിൽ ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, സിഹാഹു സിത്തയിൽ മിക്ക ഗ്രന്ഥങ്ങളിലുണ്ട്. അത് പ്രവാചകൻ എന്നല്ല, ഒരു മനുഷ്യനും പറയാൻ സാധിക്കാത്ത വിധത്തിലുള്ള പൂർണ്ണമായും സ്ത്രീകളെ നിശിതമായി അധിക്ഷേപിക്കുന്ന ഹദീസുകളാണ് അവ.
അതെ,
അതിൽ ഒന്നാമത്തേത് നമുക്ക് നോക്കാം. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്, ബുഖാരിയിൽ മാത്രമല്ല, ബുഖാരിയിൽ ഏഴിടത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇരുപത്തി ഒൻപത്, ആയിരത്തി അൻപത്തിരണ്ട് എന്നിങ്ങനെ നമ്പറുകളുണ്ട്. ഈ നമ്പറുകളൊക്കെ ഇതിന്റെ കമന്റ് ബോക്സിൽ കൊടുക്കാവുന്നതാണ്. നമ്പറുകൾ മുഴുവൻ പറഞ്ഞാൽ അത് തന്നെ ഒരു ദീർഘസമയം കവർന്നെടുക്കും എന്നതിനാൽ ഒന്ന് രണ്ട് നമ്പറുകൾ മാത്രം പറഞ്ഞ് ബാക്കി കമന്റ് ബോക്സിൽ നോക്കാവുന്നതാണ്. ബുഖാരി ഇരുപത്തി ഒൻപതാം നമ്പറായി കൊടുത്ത ഹദീസ് ഇങ്ങനെയാണ്. ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്നു, പ്രവാചകൻ പറഞ്ഞു, ഉരീത്തുന്നാറ,
ഹദീസിന്റെ നമ്പറുകളൊക്കെ മര്യാദയ്ക്ക് നോക്കി വെച്ചോ മുറിയന്മാരെ. പിന്നീട് വന്നിട്ട് ഞാൻ അത് പണഞ്ഞു, ഞാൻ ഇത് പണഞ്ഞു, അങ്ങനെ പുസ്തകത്തിൽ ഇല്ലാന്നൊന്നും പറയരുത്. ഖുർആൻ പണ്ഡിതനാണ്, ഖുർആനിനകവുമുണ്ട് ഖുർആനിന് പുറവുമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഖുർആനിനകത്ത് നിന്നിട്ടൊരു അക്ഷര വായന വായിക്കുകയും ഖുർആന് പുറത്ത് നിന്നിട്ട് ഒരു ആശയ വായന വായിക്കുകയും ചെയ്ത് എല്ലാ കാലത്തിനും ഈ ഖുർആൻ മാനവികതയുണ്ട് എന്ന് തെളിയിച്ച ഒരു മഹാനവറുകളാണ് മുസ്തഫ മൗലവി. അദ്ദേഹമാണ് ഇപ്പോൾ ഹദീസുകളിലാണ് പിടുത്തം വിട്ടി പിടിച്ചിരിക്കുന്നത്. അതിലെ മാനവ വിരുദ്ധമായിട്ടുള്ള ഹദീസുകളെ സംബന്ധിച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
ഞാൻ നരകം കണ്ടു, നരകം എനിക്ക് കാണിക്കപ്പെട്ടു. ഫൈദ അക്സറുൽ അഹ്ലിഹ അന്നിസ, ആ നരകത്തിലെ കൂടുതൽ ആളുകളും, നരകവാസികളിൽ കൂടുതൽ ആളുകളും സ്ത്രീകളാണ്. യക്ഫുർന, കാരണം അവർ നിഷേധികളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഖീല, ആരൊക്കെയോ ചോദിച്ചു, ആ യക്ഫുർന ബില്ല, അവർ ദൈവത്തെയാണോ നിഷേധിക്കുന്നത്? ഖാല, പ്രവാചകൻ പറഞ്ഞു, യക്ഫുർന അശീറ, അല്ല, അവർ ഭർത്താക്കന്മാരെയാണ് നിഷേധിക്കുന്നത്. വയക്ഫുർന ഇഹ്സാന, എല്ലാ നന്മകളെയും അവർ നിഷേധിക്കും. ലൗ അഹ്സൻത ഇലാ ഇഹ്ദാഹുന്ന അദ്ദഹ്റ, കാലങ്ങളോളം നീ അവൾക്ക് നന്മ ചെയ്താലും സുമ്മ റഅത് മിൻക ശൈഅൻ, പിന്നെ നിന്നിൽ നിന്ന് എന്തെങ്കിലും ഒരു അവർക്ക് വെറുപ്പുണ്ടാകുന്ന കാര്യം കണ്ടാൽ ഖാലത്ത്, അവർ പറയും, മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, ഒരു നന്മയും നിങ്ങൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ
സ്വർഗവും നരകവും കണ്ട പ്രവാചകൻ നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ കണ്ടത് ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിക്കുന്ന സ്ത്രീകളായതുകൊണ്ടാണത്രേ. ഭാര്യമാരോട് നന്ദികേട് കാണിക്കുന്ന ഭർത്താക്കന്മാരും കൂടി വേണ്ടായിരുന്നു മറുഭാഗത്ത്.
അങ്ങനെ ഒരു നന്മയും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നവർ പറയും. ഇങ്ങനെ ഭർത്താക്കന്മാരെ നിഷേധിക്കുന്ന കാരണത്താൽ സ്ത്രീകൾ നരകത്തിലാണ്. സ്ത്രീ നരകാവകാശികളിൽ കൂടുതലും സ്ത്രീകളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയുന്നത്. ഇത് ബുഖാരിയിലുണ്ട്, മുസ്ലിമിൽ രണ്ടിടത്തുണ്ട്, തിർമുദിയിൽ രണ്ടിടത്തുണ്ട്, മുവത്തയിൽ വന്നിട്ടുണ്ട്, അബൂദാവൂദിലുണ്ട്, അഹ്മദിലുണ്ട്, നസായിലുണ്ട്. ഇങ്ങനെ മിക്ക ഹദീസ് ഗ്രന്ഥങ്ങളിലും വ്യത്യസ്ത രൂപേണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരെ മുഴുവൻ നന്മയിലേക്കും നേർവഴിയിലേക്കും ദൈവത്തിലേക്കും അങ്ങനെ സ്വർഗത്തിലേക്കും നയിക്കാൻ വേണ്ടി നിയോഗിതനായ ദൈവദൂതനാണ്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സർവ്വ മനുഷ്യരുടെയും പ്രവാചകനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയുള്ള ഒരു പ്രവാചകൻ സ്ത്രീകളെ കൂടുതൽ നരകാവകാശികളാക്കുന്ന വർത്തമാനം പറയുക എന്നത് അസംഭവ്യമാണ്. എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും ദൈവത്തിന് മുന്നിൽ തുല്യരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ആര് നല്ല പ്രവർത്തനം ചെയ്താലും അത് അവർക്ക് നഷ്ടപ്പെടുകയില്ല എന്ന് അള്ളാഹു ഓഫർ ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ ഏതെങ്കിലും വിധത്തിൽ നരകാവകാശം നരകാവകാശത്തിന് അവർ കൂടുതൽ അർഹരാണ് എന്ന് ഖുർആൻ എവിടെയും പറയുന്നില്ല. പുരുഷനും സ്ത്രീയും ആരാണെങ്കിലും തെറ്റ് ചെയ്താൽ ആ തെറ്റിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്. നന്മ ചെയ്താൽ അത് അണുത്തൂക്കമാണെങ്കിൽ പോലും ഇരട്ടി ഇരട്ടിയായി
അദ്ദേഹം ഖുർആനിനെ വെളുപ്പിക്കുകയും ഹദീസിനെ കറുപ്പിക്കുകയും ചെയ്യുവാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നില്ല. ആദ്യം ഹദീസുകളിലെ സ്ത്രീ വിരുദ്ധതകൾ, മുസ്തഫ മൗലവിയുടെ പ്രഭാഷണമാണ് സുബൈദ.
രണ്ടു കൂട്ടർക്കും നൽകുകയും ചെയ്യും. എങ്ങനെയാണ് സ്ത്രീകൾ കൂടുതൽ നരകത്തിന് അവകാശികളായി തീരുന്നത്?
അടുക്കളയിൽ തന്നെ ജീവിക്കുന്ന, അടുക്കളയിൽ പുരുഷന്റെയും കുടുംബത്തിന്റെയും കാര്യം നോക്കി ജീവിതം തന്നെ ഹോമിക്കുന്ന ആളുകളാണ് ഇക്കാലഘട്ടം മുഴുവനും പുരുഷന്മാരുടെ ദാസ്യവേല എന്നതുപോലെ ചെയ്ത് കഴിഞ്ഞു വരുന്ന സ്ത്രീകൾ. പുരുഷന്മാരാണ് രാഷ്ട്രീയ നേതാക്കളാകുന്നത്, ഭരിക്കുന്നത്, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ കൂടുതലായി ഇടപെടുന്നത്. കാരണം പുരുഷ മേധാവിത്വം സ്ത്രീകൾക്ക് അത്തരത്തിലുള്ള ഒരു അനുവാദം നൽകിയിരുന്നില്ല. ഇത്തരമൊരു അവസ്ഥയിൽ സ്ത്രീകൾ തെറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. പുരുഷന്മാരാണ് കൂടുതൽ അക്രമികളാരാണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ അക്രമം പ്രവർത്തിച്ചിട്ടുള്ളത് പുരുഷന്മാരല്ലേ?
അതെ,
പുരുഷന്മാരായ ഭരണാധികാരികളാണ്. അനീതി പ്രവർത്തിച്ചിട്ടുള്ളത് ആരാണ്? കൊലപാതകം നടത്തിയിട്ടുള്ളത് ആരാണ്? അന്യായ അന്യായമായി യുദ്ധം ചെയ്തിട്ടുള്ളത് ആരാണ്? ഈ ലോകത്തുള്ള കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത് ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഒക്കെ പുരുഷന്മാരാണ്. സ്ത്രീകൾ തീരെ ഇല്ല എന്നല്ല, പക്ഷേ പുരുഷന്മാരാണ് ചരിത്രത്തിൽ അക്രമികളും ഭീകരരും ആയിട്ടുള്ള ആളുകൾ മുഴുവനും. ഫറോവ ആരാണ്? നമ്രൂദ് ആരാണ്? അബൂലഹബ് ആരാണ്? ഇങ്ങനെ തുടങ്ങി ചരിത്രത്തിൽ നമുക്ക് എമ്പാടും മോശപ്പെട്ട ഉദാഹരണങ്ങൾ, അസുര ജന്മത്തിന്റെ ഉദാഹരണങ്ങൾ പുരുഷന്മാരാണ്. എന്നിട്ടും പ്രവാചകൻ പറയുന്നത് സ്ത്രീകളാണത്രേ കൂടുതൽ നരകത്തിൽ. ഇതൊരിക്കലും പ്രവാചകൻ പറയാൻ സാധ്യതയില്ലാത്തതാണ്. പ്രവാചകന് അങ്ങനെ പറയാൻ
അതെങ്ങനെ മൗലവി നിങ്ങൾ പറയുക? പ്രവാചകൻ പറഞ്ഞോ പറഞ്ഞില്ലേ എന്ന് നിങ്ങൾ എങ്ങനെയാ പ്രൂവ് ചെയ്യുക? ഇത് പ്രവാചകനെ കുറിച്ച് പറഞ്ഞ ആധികാരികമായിട്ടുള്ള ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തിർമുദി, നസായി പോലെയുള്ള ഗ്രന്ഥങ്ങളിലുള്ളതല്ലേ? ഇസ്ലാമിന്റെ പ്രമാണമാണ് ഹദീസ് ഗ്രന്ഥങ്ങൾ എന്ന് മുസ്ലിം ലോകം അംഗീകരിക്കുന്നിടത്തോളം കാലം ഇത് ഇസ്ലാമിന്റെ പ്രമാണം തന്നെയാണ്. ഒരു മുസ്തഫ മൗലവി ഇത് പ്രമാണമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മുസ്ലിം ലോകം അംഗീകരിക്കാതിരിക്കില്ല. കാരണം നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള പുരോഹിതന്മാർ പറഞ്ഞത് ബുഖാരിയിൽ നിന്ന്, ഇമാം ബുഖാരിയുടെ ബുഖാരി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്നൊരു ഹദീസ് എങ്കിലും ആരെങ്കിലും തള്ളിയാൽ അവൻ നമ്മിൽ പെട്ടവനല്ല, അതായത് അവൻ ശരിയായിട്ടുള്ളൊരു മുസ്ലിം അല്ല എന്നാ പറയുന്നത്. ഇതാരാണ് പ്രമാണമാക്കിയത്? ഖുർആനും പ്രവാചക ചര്യയാകുന്ന ഹദീസുകളും, ഇത് രണ്ടുമല്ലേ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ. അതല്ല ഖുർആൻ മാത്രമാണ് പ്രമാണം എന്ന് മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ശരി, നമുക്കത് അംഗീകരിക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ ചുരുക്കം പറഞ്ഞാല് ഖുർആൻ എന്താണ് മുന്നോട്ട് വെക്കുന്നത്, ഹദീസുകൾ എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് കൂടുതൽ ആളുകൾ മനസ്സിലാക്കുകയും ഇതിലെ സ്ത്രീ വിരുദ്ധമായ, മാനവിക വിരുദ്ധമായിട്ടുള്ള ഒരു കാലത്തിനും യോജിക്കാത്ത അപരിഷ്കൃത തത്വങ്ങൾ ലോകം മനസ്സിലാക്കുന്നു, അത് തുറന്നു പറയാൻ തയ്യാറാകുകയും ചെയ്യുന്നു.